സൗദി അറേബ്യയിലെ ഒരു ആഡംബര വിവാഹ വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എന്ന പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു Video കാട്ടുതീ പോലെ പടരുകയാണ്. ഒരു വലിയ പെട്ടി നിറയെ അടിച്ചു വെച്ചിരിക്കുന്ന സ്വർണ്ണക്കട്ടികൾ അതിഥികൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും കൈമാറുകയും ചെയ്യുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. സ്വർണത്തിന് ഓരോ ദിവസവും വില കുതിച്ചുയരുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും അധികം സ്വർണം കണ്ടതോടെ നെറ്റിച്ചുളിച്ചവരും അന്തം വിട്ടവരും കുറവല്ല. ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന 24 കാരറ്റ് സ്വർണ്ണ ബിസ്ക്കറ്റുകളാണ് ഈ പെട്ടിയിലുള്ളതെന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും തോന്നിപ്പോകും. പരമ്പരാഗത അറബി വസ്ത്രം ധരിച്ച ഒരു കൂട്ടം പുരുഷന്മാർ വലിയൊരു പെട്ടി ചുമന്നുകൊണ്ടുവരുന്നതും അതിൽ സ്വർണ്ണവർണ്ണത്തിൽ തിളങ്ങുന്ന ചതുരക്കട്ടകൾ അടുക്കി വെച്ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. രാജകീയമായ ഒരു ചടങ്ങാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇതിന്റെ ചിത്രീകരണം. Video വൈറലായതോടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് അരങ്ങേറിയത്. ഇതൊക്കെയാണ് യഥാർത്ഥ ആഡംബരം, സൗദിയിലെ കല്യാണം രാജകീയം തന്നെ എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ. പലരും ഈ Video ഷെയർ ചെയ്തത് സൗദി ഷെയ്ഖുമാരുടെ സ്വർണ്ണ കൈമാറ്റം എന്ന തലക്കെട്ടോടെയാണ്. എന്നാൽ ചിലർ ഈ വീഡിയോയുടെ ആധികാരികതയെ ചോദ്യം ചെയ്ത് രംഗത്തെത്തി. ഇത്രയും അധികം സ്വർണം യാതൊരു സുരക്ഷയുമില്ലാതെ പൊതുവേദിയിൽ പ്രദർശിപ്പിക്കുമോ എന്നതായിരുന്നു ഇവരുടെ സംശയം. മാത്രമല്ല, പെട്ടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നവരുടെ ശരീരഭാഷയിൽ സ്വർണത്തിന്റെ ഭാരം അനുഭവപ്പെടുന്നില്ലെന്നും ചിലർ നിരീക്ഷിച്ചു. ചർച്ചകൾ കൊഴുത്തതോടെ ഇന്റർനെറ്റ് ലോകം ഈ സ്വർണ്ണക്കട്ടികളുടെ രഹസ്യം തേടിയിറങ്ങി. ഒടുവിൽ സോഷ്യൽ മീഡിയ തന്നെ ആ സത്യം കണ്ടെത്തിയിരിക്കുകയാണ്. കാഴ്ചയിൽ സ്വർണ്ണക്കട്ടികളാണെന്ന് തോന്നിക്കുമെങ്കിലും ആ പെട്ടിയിൽ ഉണ്ടായിരുന്നത് സ്വർണ്ണമല്ല എന്ന് അമ്പരപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ സ്വർണ്ണ ഫോയിലിൽ പൊതിഞ്ഞ പ്രീമിയം ചോക്ലേറ്റുകളാണ് ആ പെട്ടിയിൽ ഉണ്ടായിരുന്നത്. കാഴ്ചയിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകളെ വെല്ലുന്ന രീതിയിലുള്ള പാക്കിംഗ് ആണ് പലരെയും തെറ്റിദ്ധരിപ്പിച്ചത്. മധ്യപൂർവേഷ്യയിൽ ചോക്ലേറ്റുകൾ ഇത്തരത്തിൽ ആഡംബരമായി വിളമ്പുന്നത് ഒരു പുതിയ പ്രവണതയല്ല. പ്രീമിയം മിഠായികൾക്കും ചോക്ലേറ്റുകൾക്കും ആഗോളതലത്തിൽ തന്നെ പേരെടുത്ത പാച്ച് എന്ന ബ്രാൻഡിന്റെ ചോക്ലേറ്റുകളാണിതെന്ന് ഈ ബ്രാൻഡിനെ കുറിച്ച് അറിവുള്ളവർ സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കി. സ്വർണ്ണ പേപ്പറിൽ പൊതിഞ്ഞ ഇവരുടെ ചോക്ലേറ്റ് ബാറുകൾ വിപണിയിൽ ഏറെ പ്രശസ്തമാണ്. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലെ വിവാഹങ്ങളിൽ അതിഥികൾക്ക് നൽകുന്ന ഉപഹാരങ്ങൾ പലപ്പോഴും ഇത്തരത്തിൽ ക്രിയാത്മകമായി പാക്ക് ചെയ്യാറുണ്ട്. ചോക്ലേറ്റുകൾ സ്വർണ്ണ ബിസ്ക്കറ്റുകളുടെ രൂപത്തിൽ അടുക്കി വെക്കുന്നത് ഒരു കൗതുകത്തിന് വേണ്ടിയാണെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. എങ്കിലും സത്യം പുറത്തു വന്ന ശേഷവും ഇത് സ്വർണം തന്നെയാണെന്ന് വാദിക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ കുറവല്ല. അറബികൾ ചോക്ലേറ്റ് നൽകാൻ ഇത്രയും വലിയ പെട്ടിയൊന്നും കൊണ്ടുവരില്ല എന്നാണ് ചിലരുടെ പക്ഷം. എന്നാൽ ഇതിന്റെ ബാർ കോഡും പാക്കിംഗ് രീതിയും പരിശോധിച്ചവർ ഇത് മിഠായി തന്നെയാണെന്ന് ഉറപ്പിക്കുന്നു. ആഡംബരത്തിന്റെ പര്യായമായി സ്വർണത്തെ കാണുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം വീഡിയോകൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുക സ്വാഭാവികമാണ്. എന്നാൽ പലപ്പോഴും കാഴ്ചകളിൽ വലിയ ചതിക്കുഴികൾ ഉണ്ടാകുമെന്ന് ഈ Video വീണ്ടും തെളിയിക്കുന്നു. സൗദിയിലെ വിവാഹ ചടങ്ങുകളിൽ സ്വർണം സമ്മാനമായി നൽകുന്ന പതിവുണ്ടെങ്കിലും ഇത്ര വലിയ പെട്ടിയിൽ ബിസ്ക്കറ്റുകളായി വിതരണം ചെയ്യുന്നത് പ്രായോഗികമല്ലെന്ന് നയതന്ത്ര വിദഗ്ധരും സാമ്പത്തിക നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നു. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നിയമങ്ങൾ പോലും ഇത്തരം കാര്യങ്ങളിൽ ബാധകമാണ്. വീഡിയോയ്ക്ക് പിന്നാലെ വാസ്തവം വ്യക്തമായതോടെ ട്രോളന്മാരും സജീവമായിട്ടുണ്ട്. തിളങ്ങുന്നതെല്ലാം പൊന്നല്ലെന്ന പണ്ടുള്ളവർ പറഞ്ഞത് എത്ര ആണെന്നാണ് പലരും പരിഹസിക്കുന്നത്. ചോക്ലേറ്റിനെ സ്വർണ്ണമാക്കി മാറ്റിയ സോഷ്യൽ മീഡിയയുടെ ഭാവനയും പലരും പുകഴ്ത്തുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പല വീഡിയോകളും ഇത്തരത്തിൽ അർദ്ധസത്യങ്ങളോ അല്ലെങ്കിൽ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആണ്. വ്യക്തമായ അന്വേഷണമില്ലാതെ ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്യുന്നത് സമൂഹത്തിൽ തെറ്റായ ധാരണകൾ ഉണ്ടാക്കാൻ കാരണമാകുന്നു. ഈ ചോക്ലേറ്റ് പെട്ടി വിവാഹം കഴിഞ്ഞാലുടൻ വിതരണം ചെയ്യാനുള്ളതായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗൾഫ് നാടുകളിൽ അതിഥികളെ സ്വീകരിക്കുന്നതിലെ വലിയൊരു പാരമ്പര്യത്തിന്റെ ഭാഗമാണ് മധുര പലഹാരങ്ങൾ. അത് ഏറ്റവും ആകർഷകമായ രീതിയിൽ അവതരിപ്പിച്ചു എന്നത് മാത്രമാണ് ഇവിടെ സംഭവിച്ചത്. സ്വർണത്തിന് റെക്കോർഡ് വിലയുള്ള ഈ സാഹചര്യത്തിൽ ഇത്തരം ദൃശ്യങ്ങൾ സാധാരണക്കാരുടെ ഇടയിൽ വലിയ അസൂയയും അത്ഭുതവും ജനിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് വെറും ചോക്ലേറ്റ് ആണെന്ന് അറിഞ്ഞതോടെ പലർക്കും ആശ്വാസമായിട്ടുണ്ട്.